പൊന്നാനിയിലെ കപ്പൽശാലക്കെതിരെ സങ്കുചിത നീക്കം. മത്സ്യമേഖലയെ ഒരു തരത്തിലും പദ്ധതി ബാധിക്കില്ലെന്ന് പി നന്ദകുമാർ MLA. പൊന്നാനിയിൽ നിർമ്മിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കപ്പൽശാല പദ്ധതിക്കെതിരെ സങ്കുചിതമായ നീക്കങ്ങൾ നടക്കുന്നതായി പി നന്ദകുമാർ MLA പറഞ്ഞു. പൊന്നാനിയുടെ വികസന കുതിപ്പിന് സഹായകമാകുന്ന പദ്ധതിക്കെതിരെ കുൽസിത ബുദ്ധികളുടെ സങ്കുചിത രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്. രാഷ്ട്രീയ താൽപര്യവും വ്യക്തി താൽപര്യവും ഇതിനു പിന്നിലുണ്ടെന്ന് MLA പറഞ്ഞു. വലിയ രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കലാണ് പദ്ധതിയുടെ പേരിൽ നടക്കുന്നത്. ഒരു തരത്തിലും മത്സ്യമേഖലയെ കപ്പൽശാല ബാധിക്കില്ല. അനധികൃത മീൻചാപ്പകൾക്കെതിരായ നടപടി മത്സ്യബന്ധന മേഖലയ്ക്കെതിരായ നടപടിയായാണ് പ്രചരിക്കുന്നത്. തികച്ചും അവാസ്തവമാണിത്. മാരിടൈം ബോർഡിന്റെ കൈവശമുള്ള സ്ഥലത്താണ് മീൻചാപ്പകൾ പ്രവർത്തിക്കുന്നത്. അനധികൃതമായാണ് ഇവയുടെ പ്രവർത്തനം. ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ചാപ്പകൾ മാറ്റി സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നൽകിയിട്ടുണ്ട്. നിയമത്തിന്റെ യാതൊരു പരിരക്ഷയുമില്ലാത്ത സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ചാപ്പകൾക്ക് അനുയോജ്യമായ സ്ഥലം പകരം നൽകുന്ന മാതൃകാപരമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് MLA പറഞ്ഞു.
തൊഴിൽ എന്നൊരു മാനസിക പ്രശ്നം വെച്ചുകൊണ്ട് അവർക്ക് മാറ്റി കൊടുക്കാനും ആ മാറ്റി കൊടുക്കേണ്ട അടിസ്ഥാനത്തിൽ അവിടേക്ക് പ്രത്യേക സ്ഥലം കണ്ടെത്തി ഫിഷിംഗ് ഹാർബറിനകത്ത് തന്നെ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി തീരുമാനം കലക്ടർ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്തു. അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരും വളരെ സാറ്റിസ്ഫാക്ഷൻ കൂടി പിരിഞ്ഞു പോയിട്ടുള്ളത്. അതിനുശേഷം ചില കുൽസിത ബുദ്ധികൾ അനാവശ്യ പ്രചരണം നടത്തുന്നുണ്ട്. എല്ലാവരും ഒന്നും പറയുന്നില്ല, നോമിനേറ്റ് ആൾക്കാർ. അത് ശരിയല്ല. ഈ വികസനം ശരിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പിന്തുണയും സഹായവും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് മുമ്പ് അഭ്യർത്ഥി, ഇപ്പോഴും ഞാൻ അഭ്യർത്ഥിക്കുന്നത് തന്നെയാണ് നമുക്കുള്ളത്. ഇതൊരു വ്യക്തിപരമായോ രാഷ്ട്രീയമായിട്ടോ ഒന്നും കണ്ട വിഷയങ്ങളല്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയുടെ സമഗ്രമായ വികസനം വലിയ തോതിലേക്കുള്ള കുതിപ്പിന് സഹായകരമാകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, ഒരു വ്യവസായമാണ് അവിടെ വരാൻ പോകുന്നത്. നമുക്കുള്ളത് കൊച്ചിൻ ഷിപ്പ് യാർഡ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ രൂപത്തിലേക്കുള്ള ഒരു പ്രൊജക്റ്റായിട്ട് ഇത് മാറും നമുക്കുള്ളത്. അത് ഇവിടെ നിന്ന് പോകാറുണ്ടെങ്കിൽ അവർക്ക് വേറെ സ്ഥലത്ത് തുടങ്ങാനൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇൻഡസ്ട്രിയാണ്, അവർ വ്യവസായ താല്പര്യമാണ് നമുക്കുള്ളത്. നമുക്കിവിടെ സമഗ്രമായൊരു പുരോഗതിയും തൊഴിലുമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിന് സഹായകരമാകുന്ന ഒരു അന്തരീക്ഷം നമുക്കെല്ലാവരും കൂടി ഉണ്ടാക്കണം. പൂർണ്ണ പിന്തുണ മുഴുവൻ നാട്ടുകാരും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്പം ചില കുൽസിത ബുദ്ധികൾ തെറ്റായ രൂപത്തിലേക്കുള്ള ചില പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം സങ്കുചിതമായ രാഷ്ട്രീയം ചിലപ്പോൾ കാണാം, അല്ലെങ്കിൽ വ്യക്തി താല്പര്യം കാണാം. ഇത് രണ്ടുമാണ് ആവാനാണ് വഴിയുള്ളത്. നമുക്ക് ഒരിക്കലും വികസന പ്രവർത്തനം അത്തരം രൂപത്തിലേക്ക് എടുക്കാൻ പാടില്ല. അതിന് എല്ലാവരും പിന്തുണ ഉണ്ടാവുമെന്നാണ് ഈ പ്രസ് മീറ്റിങ്ങിലെ എൻ്റെ പ്രധാനമായിട്ടുള്ള പിന്നെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കാണെങ്കിൽ ഈ പ്രൊജക്റ്റ് സമയബന്ധിയെ പൂർത്തിയാക്കണം. ഇവിടെ സമയബന്ധിയെ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഈ പ്രൊജക്റ്റിന് ആളെ സംബന്ധിച്ചിടത്തോളം വേറെ സ്ഥലത്ത് പോകാൻ യാതൊരു ഇല്ല, അവർക്ക് ഇവിടെ വന്നോളൊന്നും യാതൊരു നിർബന്ധവുമില്ല. നമുക്കാണ് ആവശ്യം. അപ്പോൾ ഇവിടെ ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ച പ്രാഥമികമായ ഒരു ചർച്ച ഇതുപോലെ വീഡിയോ ഒന്നും വന്നിട്ടില്ല. വന്നപ്പോൾ തന്നെ നമ്മളവരായിട്ട് ബന്ധപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയണ്ട, സംസാരിച്ചിട്ടുണ്ട്. അവരുടെ മഹാഭൂരിപക്ഷത്തിന് ബോധ്യമാണ്.
കപ്പൽശാലയുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മീൻചാപ്പയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ യോഗം വിളിച്ചു ചേർക്കുകയും ഇതുമായി ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയവും വ്യക്തിപരവുമായ താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രചരണങ്ങളാണെന്നും മത്സ്യത്തൊഴിലാളികളുടെ വികാരമില്ലെന്നും MLA പറഞ്ഞു.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.